നിങ്ങൾക്ക് കേന്ദ്ര പദവികളാണ് താല്പര്യമെങ്കിൽ അങ്ങനെയൊന്ന് കിട്ടട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. ബിജെപി സംസ്ഥാന ഭാരവാഹി പട്ടിക പുറത്തുവന്നതോടെ പത്മജയ്ക്ക് തുറന്ന കത്തുമായി സന്ദീപ് വാര്യർ. ബിജെപി സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ പത്മജ വേണുഗോപാലിന്റെ പേര് ഇടം പിടിച്ചിരുന്നില്ല. കെ കരുണാകരന്റെ മകളെന്ന ബലത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സ്ഥാനങ്ങൾ നേടിയിരുന്ന പത്മജയ്ക്ക് ബിജെപിയിലെത്തിയപ്പോൾ കാര്യമായ പദവികളൊന്നും ലഭിച്ചില്ല. പുനഃസംഘടനയിലും അവർക്ക് സ്ഥാനം ലഭിച്ചില്ല. ഈ പശ്ചാത്തലത്തിൽ പത്മജയെ പരിഹസിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ രംഗത്തെത്തി. പുതിയ ഭാരവാഹി പട്ടികയിൽ പത്മജ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിച്ചതെന്ന് സന്ദീപ് ഫേസ്ബുക്കിൽ കുറിച്ചു. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു താല്പര്യമെങ്കിൽ തീർച്ചയായും സംസ്ഥാന ഭാരവാഹിത്വം അത്യാവശ്യങ്ങളിലൊന്നായിരുന്നു. ചേച്ചിക്ക് കേന്ദ്ര പദവികളിലാണ് താല്പര്യമെങ്കിൽ പണ്ട് യുഡിഎഫ് ഭരണകാലത്ത് കെടിഡിസി ചെയർപേഴ്സണായതുപോലെ രാഷ്ട്രീയ പദവി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു പദവി ചേച്ചിക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നുവെന്നും സന്ദീപ് ഫേസ്ബുക്കിൽ കുറിച്ചു. ഞാൻ 2019-ൽ മാത്രം ബിജെപിയിലേക്ക് കടന്നുവരികയും സൂത്രപ്പണിയിലൂടെ മുകളിലെത്തുകയും ചെയ്ത ആളാണെന്ന് ചേച്ചി ഫേസ്ബുക്ക് പോസ്റ്റിൽ ആരോപിച്ചിരുന്നു. എന്നാൽ പുതിയ പോസ്റ്റിൽ എന്റെ 20 വർഷക്കാലത്തെ ബിജെപി പ്രവർത്തനം അംഗീകരിച്ചതിലും തെറ്റുതിരുത്തിയതിലും സന്തോഷമുണ്ട്. എന്നെ ഹാർദവമായാണ് യുഡിഎഫ് സ്വീകരിച്ചത്. കോൺഗ്രസിൽ ചേർന്നതിന് ശേഷം എല്ലാ പരിപാടികളിലും സമരങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും പങ്കെടുത്തിട്ടുണ്ട്. പിണറായിക്കെതിരായ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സമരങ്ങളിൽ ഞാൻ എപ്പോഴും പങ്കെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വർഷക്കാലത്തിൽ അധികമായി ബിജെപി അംഗമായ ചേച്ചി സംസ്ഥാന സർക്കാരിനെതിരായ ഒരു സമരത്തിലെങ്കിലും പങ്കെടുത്ത് ജലപീരങ്കിയിൽ നിന്ന് ഒരു തുള്ളി വെള്ളമെങ്കിലും ദേഹത്ത് വീണിട്ടുണ്ടോ എന്നും സന്ദീപ് വാര്യർ ചോദിച്ചു.